ഹായ് ഗായ്സ്, ഡെയിലി വ്ളോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തി നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ സംസാരിക്കാൻ വരുന്നത് എന്താണെന്ന്, നമുക്ക് എന്താണ് വിഷയമെന്നും ഹേമ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് ചെയ്യേണ്ടത് അമ്മ സംഘടനയും സർക്കാരും എല്ലാം ഉൾപ്പെട്ട കേസായതുകൊണ്ട് അതിനെക്കുറിച്ച് വീണ്ടും അപ്ഡേറ്റ്സ്, എനിക്ക് വേറെ അപ്ഡേറ്റ് കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം അതുപോലെ തന്നെ മറ്റൊരു ഇഷ്യൂവാണ് നടനും ആക്ടറും ഡയറക്ടറുമായ രഞ്ജിത്ത് എന്ന പാലേരി മാണിക്യ അഭിനയിക്കാനെത്തിയപ്പോൾ മോശമായി പെരുമാറിയ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള അല്ല പുറത്തെ ഒരു നടി പറഞ്ഞ കാര്യമാണ്. പാലേരി മാണിക്യം സിനിമയിൽ മറ്റും മലയാള സിനിമയിൽ പിന്നീട് അവസരം കിട്ടിയില്ല. തന്നോളം മോശ പെരുമാറ്റം എതിർത്തുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചത്. തിരിച്ചു നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും ആ നടിക്ക് കൊടുക്കാതെ വിട്ടു എന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. എന്താണ് അതിനെക്കുറിച്ചുള്ള കാര്യമെന്ന് നമുക്കൊന്ന് വിശദമായി നമ്മൾ ഷെയർ ചെയ്യുകയാണ്.
ആരോപണവുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഓഡിഷന്റെ ഭാഗമായി കൊച്ചിയിലെത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയത് എന്ന് നടി പറയുന്നു. എന്നാൽ ആരോപണം രഞ്ജിത്ത് നിഷേധിച്ചു.
His name is Ranjit.
Director Ranjit.
Director Ranjit, and he...
The movie is Paleri Manikyam.
Probably. He was standing beside me and he was playing with my bangles, and touching my skin, as if accidentally and stuff. After he noticing that I'm not kind of protesting, not taking my hand back or saying anything to him, he tried to play with my neck, my hair.
ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയത്. പാലേരി മാണിക്യം എന്ന സിനിമയുടെ ഓഡീഷന്റെ ഭാഗമായി അണിയറ പ്രവർത്തകരുടെ ഒത്തുചേരലിടെയാണ് രഞ്ജിത്ത് മുറിയിലേക്ക് ക്ഷണിച്ച് മോശമായി പെരുമാറിയതെന്ന് നടി പറഞ്ഞു. ആ ദിവസം തനിക്ക് മറക്കാൻ കഴിയില്ലെന്നും രാത്രി മുഴുവൻ പേടിയോടെയാണ് കഴിഞ്ഞതെന്നും നടി പറഞ്ഞു.
It was, I don't I was just waiting for the daylight to break in and when I can just run away from this place. I called the producer and I told him, please make a ticket. I mean, I have come for your work, so you should pay my way back home. Since I'm not working, I'm not comfortable, so he didn't.
Ranjith മോശമായി പെരുമാറിയ കാര്യം ഡോക്യുമെന്ററി സംവിധായകനായ ജോഷി ജോസഫിനോട് താരം പറഞ്ഞിരുന്നു. ഇക്കാര്യം ജോഷി ജോസഫ് സ്ഥിരീകരിച്ചു.
അന്ന് ഇത് ഒരു ചർച്ചയാക്കാൻ വേണ്ടി ശ്രീലേഖയെ വിളിച്ചപ്പോൾ ശ്രീലേഖയ്ക്ക് ഇന്ന് ഇപ്പോൾ ഈ ഇന്റർവ്യൂവിൽ കണ്ട ആ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
എന്നാൽ നടിയുടെ ആരോപണം രഞ്ജിത്ത് നിഷേധിച്ചു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും ഓഡീഷനെത്തിയ നടിയെ കഥാപാത്രത്തിന് ചേരാത്തതിനാൽ മടക്കി അയച്ചുവെന്നുമാണ് രഞ്ജിത്തിന്റെ വാദം. News desk, Asianet news.
Thiruvananthapuram ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തലുമായി ബംഗാളി നടി രംഗത്ത്. ആരാണ് ഈ നടി? നമുക്കൊന്നും പരിചയമുഖമില്ല. പക്ഷെ പാലേരി മാണിക്യം എന്ന മമ്മൂട്ടി നായകനായ ചിത്രത്തിൽ അഭിനയിക്കാൻ വന്നു എന്നൊക്കെയാണ്. 2009 ആ സമയം. 10 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം, രഞ്ജിത്താണ് ആ സംവിധായകൻ. സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തുന്നത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞ് പേടിച്ചാണ് അവർ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണോ ഡയറക്ടറായ രഞ്ജിത്ത്? നമുക്ക് അത് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ ഡയറക്ടറായ രഞ്ജിത്ത് പാലേരി മാണിക്യം എന്ന സിനിമ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അതിൽ മൊത്തം ഈ സെക്സ്വൽപരമായ ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വലിയ തെറ്റുകൾ, കാരണം നമ്മളെ കേരളത്തിൻ്റെ സിനിമയും നമ്മളെയും വളരെ മോശമാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് വീണ്ടും വീണ്ടും ഈ ഹേമ റിപ്പോർട്ട് വന്ന വഴിക്ക് പലരിലും എത്തുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ? പക്ഷേ ഒരു നടി അങ്ങനെ വന്ന് പറയണമെങ്കിൽ, അതായത് മറ്റുള്ള സ്ഥലത്തുനിന്നും, അതായത് പുറത്തുനിന്നും അങ്ങനെ വന്ന് പറയണമെങ്കിൽ ഈ ഇഷ്യൂ ഇങ്ങനെയുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ചിത്രം പുറത്തു വരുന്നത്. സത്യത്തിൽ അതാണ് ഈ ഹേമ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിക്കുന്നത്. വെളിപ്പെടുമ്പോഴാണ് ചിലത് പാമ്പുകളെ പോലെ പത്തി നിൽക്കുക. അത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നിങ്ങൾ അനുഭവിച്ചേ ഈ ഭൂമിയിൽ നിന്ന് പോകൂ എന്ന് പറയുന്ന മാതിരി തന്നെ. എന്താണ് ആ പെൺകുട്ടി തന്ന പരാമർശം? ബാക്കി വായിക്കാം.
ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായ അകലെ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിനുശേഷം അകലെയിലെ അഭിനയം കണ്ടാണ് തന്നെ പാലേരി മാണിക്യത്തിലേക്ക്, അതിനു മുമ്പായിരുന്നു. അതിനുശേഷമാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. ഓഡീഷനെല്ലാം കഴിഞ്ഞതായിരുന്നു. രാവിലെ സംവിധായകൻ രഞ്ജിത്ത് കണ്ടു. കൊച്ചിയിൽ വെച്ചായിരുന്നു കൂട്ടിക്കാഴ്ച. മലയാള സിനിമ വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു ആ നടി. മമ്മൂട്ടിക്കൊപ്പമായിരുന്നു അഭിനയിക്കേണ്ടിയിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷം ഉണ്ടായിരുന്നു, ശ്രീലേഖ പറഞ്ഞു. വൈകിട്ട് അണിയറ പ്രവർത്തകരുമായി ഒരു പാർട്ടി ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസറാണ് ക്ഷണിച്ചത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ഇവിടെ വെച്ച് തന്റെ റൂമിലേക്ക് വരാൻ രഞ്ജിത്ത് ക്ഷണിച്ചു. സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ കരുതിയത് റൂമിലെത്തിയതും രഞ്ജിത്ത് കയ്യിൽ തൊട്ട് വളകൾ പിടിച്ച് അത് വളരെ ബുദ്ധിമുട്ടാക്കി. പെട്ടെന്ന് പ്രതികരിക്കാനായില്ല. ഇതോടെ രഞ്ജിത്ത് കഴുത്തിൽ മുടിയിലും തലോടി. ഇതോടെ ഞാൻ ഞെട്ടി. ഉടനെ തന്നെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ആ രാത്രി പേടിയോടെയാണ് ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞത്. ഒരിക്കലും ആ ദിവസം തനിക്ക് മറക്കാനാവില്ല എന്ന് ശ്രീലേഖ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഭർത്താവിനോടും കുടുംബത്തിനോടും ഇക്കാര്യങ്ങൾ പറയാൻ പറ്റില്ല. താൻ കടന്നുപോയ മാനസികാവസ്ഥയെക്കുറിച്ചും ആർക്കും മനസ്സിലാകാനാവില്ലെന്നും നടി പറയുന്നു. സംഭവത്തിൽ പരാതി അറിയിച്ചിരിക്കുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയുടെയാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ല. ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ശ്രീലേഖ പറഞ്ഞു. പാലേരി മാണിക്യമെന്ന സിനിമയിൽ മറ്റു മലയാള സിനിമകളിൽ പിന്നീട് അവസരം കിട്ടിയില്ല. തന്നോടുള്ള മോശ പെരുമാറ്റം എതിർത്തുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചത്. തിരിച്ചും നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ല. ഒറ്റയ്ക്ക് പിന്നെ തന്നെ നാട്ടിലേക്ക് മടങ്ങിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേർ വെളിപ്പെടുത്തണം. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിൽ വേണമെന്നും നടി ശ്രീലേഖ മിത്ര പറഞ്ഞു. കണ്ടില്ലേ, ഇത് മറ്റു ഭാഷകളിലേക്കും എത്തുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ്. നമ്മൾ ഇന്നലെ വായിച്ചിരുന്നു ഹേമ. നമുക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഇനി ചെയ്തിട്ടും കാര്യമില്ല. ഇതൊക്കെ നടന്നു കാണും. അല്ലാതെ എന്തായാലും മൂടി വെക്കുക, ഇത് സത്യത്തെ മൂടി വെക്കുക എന്ന് തന്നെയാണ്. നമ്മളത് ചെയ്തിട്ടുണ്ട് എന്ന സത്യമാണ് യഥാർത്ഥത്തിൽ മൂല്യമുള്ള വാക്ക്. അല്ലാതെ ഇല്ല, നമ്മളത് അറിയില്ല, നടിയെ കണ്ടിട്ടില്ല അങ്ങനെ പറയുന്ന എന്തുകൊണ്ട് പിന്നെ ആ സിനിമയിൽ ഈ നടി ഉണ്ടായില്ല? അപ്പോൾ ഹേമ റിപ്പോർട്ടിന്റെ കൂട്ടത്തിൽ ഈ റിപ്പോർട്ടും കൂടെ ചേരേണ്ടതാണ്. അപ്പോൾ നടി രഞ്ജിത്ത് എന്ന സംവിധായകൻ നല്ലവനാണോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ നന്നാണെങ്കിൽ അദ്ദേഹം വ്യക്തി നന്നാകണമെന്നത് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ സത്യസന്ധമായ റിപ്പോർട്ടും സത്യസന്ധമായ കാര്യങ്ങളും മാത്രം കേരളത്തിൽ നടക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള വക്രതയൊന്നും നമുക്ക് കണ്ടു നിൽക്കാനോ അങ്ങനെ ഒരു സിനിമയെ ആസ്വദിക്കാനോ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇത് ജനങ്ങൾ തീരുമാനിക്കും, ഇങ്ങനെയൊരു സിനിമ ഇനി കാണണോ വേണ്ടേ. കേരളത്തിലെ മലയാളികളുടെ സിനിമകൾക്ക് ഒട്ടും ഒരു വാല്യൂ കൊടുക്കില്ല. കാരണം ഇത്തരത്തിലുള്ള മോശം അനുഭവം മറ്റുള്ള നടിമാർക്കും കൂടി വരുമ്പോൾ ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥയാണ് ചൂഷണം ചെയ്യുന്നത്. ആ അവസ്ഥയെ നിങ്ങൾ മാന്യമായി നേരിട്ട് മാന്യമായി പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന സ്ഥിതിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? രഞ്ജിത്ത് എന്ന സംവിധായകന്റെ മാത്രമല്ല, ഇത് മറ്റുള്ള എല്ലാ മലയാള സിനിമ നടന്മാർക്കും നടികൾക്കും ഒരുപോലെ നാണം കെടുന്ന വിഷയമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഗോസിപ്പുകളും സൈബർ അറ്റാക്കുകളും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിൻ്റെ ചാരിതാർത്ഥ്യം? കാരണം ഇത് ഈ ഈ ഈ നടി പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടെങ്കിൽ ആ സത്യാവസ്ഥയെ നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾക്ക് മാത്രം, നിങ്ങൾ സർക്കാരിന് മാത്രമേ ഇതിന് പറ്റുകയുള്ളൂ. അല്ലാതെ ഇത് മൂടി വെച്ചുകൊണ്ടും ഇതിങ്ങനെ പാലേരി മാണിക്യം കഴിഞ്ഞല്ലോ, ആ സിനിമയെക്കുറിച്ച് സബ്ജക്റ്റിന് വേണമോ എന്നൊന്നല്ല. അത് എത്ര അതിൻ്റെ വാല്യൂ ഉണ്ടാകുന്നു അതുവരെ ആ കേസിൻ്റെ വ്യാപ്തി നിലനിൽക്കും. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ അധികാരമുള്ളവർ അതിനെ ഒരു ചെറുതാക്കി കാണാതെ ജനങ്ങളെ സ്വത്തിനും സമ്പത്തിനും കാവൽ നിൽക്കണമെന്നല്ലാതെ മറ്റൊന്നും ഇതിന് പറയാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് വ്യക്തമായി നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക.